സമരത്തെ സഹായിക്കാമെന്നേറ്റവരെ കാണാനില്ല. സമരമുഖം അലസുന്നു. കാരന്തൂർ മർക്കസിനെതിരെ തൽപര കക്ഷികൾ നടത്തുന്ന രാഷ്ട്രീയ പ്രേരിത സമരം ആഴ്ചകൾ പിന്നിടുമ്പോൾ പരാജയത്തിലേക്ക് നീങ്ങുന്നതായി വാർത്ത. മർക്കസിൽ പഠിച്ച കുട്ടികൾ സമരമുഖത്ത് വളരെ വിരളമായതിനാൽ സ്പോൺസേഡ് അടിസ്ഥാനത്തിൽ തൽപര കക്ഷികൾ പറഞ്ഞുവിടുന്ന കുട്ടികൾക്ക് താൽപര്യം കുറഞ്ഞുവരുന്നതിനാൽ സമരപ്പന്തൽ കാലിയാവുകയാണ്. എന്ത് സഹായവും ചെയ്യുമെന്ന് കുട്ടികൾക്ക് വാക്കുകൊടുത്ത ലീഗ് BJP പ്രവർത്തകരൊന്നും കഠിനമായ ചൂടിലും നിരാഹാരം കിടക്കുന്ന കുട്ടികൾക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണങ്ങളെത്തിക്കുന്നില്ല. ലീഗുമായി കൂട്ടുകൂടി സമരം നയിക്കുന്ന RSSകാരുടെ ഉള്ളിലിരുപ്പ് വേറെയാണെന്നത് കണ്ടറിയാൻ വൈകരുതെന്ന് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്ക് അഭിപ്രായമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭക്ഷണവും വെള്ളവും കിട്ടാത്തതിനാൽ പരിചിതരല്ലാത്ത സമരക്കാർ ഹോട്ടലുകൾ തേടി നടക്കുന്നത് സമരത്തിന് തിരിച്ചടിയാവുകയാണ്. മർക്കസിൽ നിന്നും നേരത്തെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ പലരും സമരത്തിനെതിരാണ്. 20 ലക്ഷത്തോളം നഷ്ടപരിഹാരം ചോദിച്ച് കേസ് കൊടുത്തവർ 20,000 കിട്ടിയാൽ തടിയൂരാൻ തയ്യാറാണെന്നും വാർത്തകളുണ്ട്. ജോലിയിൽ നിന്നും ലീവെടുത്ത് സമരം നയിച്ചവർക്ക് ലീവ് ബാക്കിയില്ലാത്തതിനാലാണ് പന്തൽ കാലിയായതെന്നും ജൂൺ മാസാദ്യം അത് പരിഹരിക്കപ്പെടുമെന്നും പറയപ്പെടുന്നു. കോഴ്സിന്റെ അഫിലിയേഷൻ പുനഃസ്ഥാപിക്കപ്പെട്ടേക്കുമെന്ന വാർത്തകൾ സമരമുഖത്ത് ഭീതി പടർത്തിയിട്ടുണ്ട്. മർക്കസിനെതിരെ നയിച്ച സമരങ്ങളൊക്കെ പരാജയപ്പെട്ട സ്ഥിതിക്ക് ഈ സമരമെങ്കിലും വിജയിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ സമരത്തിൽ ചാടിയിറങ്ങിയ അഞ്ചക്ക മതസംഘടനയുടെ നേതാക്കൾ നിരാശയിലാണ്. സമരത്തെ മർക്കസ് അധികാരികൾ പരിഗണിക്കുന്നേയില്ല എന്നതും ഒരു പരാതിയായി അവശേഷിക്കുകയാണ്. പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K&J media.